ബിനാമി അനധികൃത വായ്പകളും സി.പി.എം. കമ്മീഷൻ കൈപ്പറ്റിയെന്ന പരാതിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം കൂടുതൽ സഹകരണ ബാങ്കുകളിലേക്ക് നീങ്ങുന്നുവെന്ന് റിപ്പോർട്ടുകൾ. തൃശൂരിലെ കരുവന്നൂരിലേതിന് സമാനമായി സി.പി.എം. ഭരിക്കുന്ന മറ്റ് പല സഹകരണ ബാങ്കുകളിലും അനധികൃത വായ്പകൾ തരപ്പെടുത്തി നൽകി കോടികൾ സംഭാവന കൈപ്പറ്റിയെന്ന പരാതികളിലാണ് അന്വേഷണം. കരുവന്നൂരിനു പുറമെ 12 സഹകരണ ബാങ്കുകളിൽ കൂടി നിയമലംഘനം നടന്നതായി ഇ.ഡി. കണ്ടെത്തിയിരുന്നു. വായ്പാ തട്ടിപ്പ് നടന്ന അയ്യന്തോൾ, മാരായമുട്ടം, കണ്ടല, ചാത്തന്നൂർ, മൈലപ്ര, മാവേലിക്കര, തുമ്പൂർ, നടക്കൽ, കോന്നി റീജിയണൽ, BSNL engineers, Munnilavu, Perukavila എന്നീ 12 സഹകരണ ബാങ്കുകളുടെ വിവരങ്ങൾ ഇ.ഡി. ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്നു. 8 ബാങ്കുകൾ അന്വേഷണം നേരിടുന്നുമുണ്ട്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ സിപിഎമ്മിന്റെ 63.62 ലക്ഷം രൂപയുടെ സ്വത്തുവകകൾ ഇ.ഡി. കണ്ടുകെട്ടിയിരുന്നു. കരുവന്നൂരിൽ സിപിഎമ്മിന് ലഭിച്ചത് അനധികൃത വായ്പകൾക്കായി നേതാക്കൾ ഇടപെട്ടതിന്റെ കമ്മീഷനാണെന്നും കണ്ടെത്തി. സമാനമായി സിപിഎം ഭരിക്കുന്ന മറ്റ് സഹകരണ ബാങ്കുകളിലും നടന്നിരിക്കാമെന്ന നിഗമനത്തിലാണ് അന്വേഷണം വ്യാപിപ്പിക്കുന്നത്. ഇവിടങ്ങളിലും രാഷ്ട്രീയ പങ്കാളിത്തത്തോടെ കമ്മീഷൻ ഇടപാടുകൾ നടന്നോ എന്നാണ് അന്വേഷണം. സ്വർണ്ണലേലം ക്രമക്കേടുകളിലും ഇ.ഡി. അന്വേഷണം നടന്നുവരുന്നു. യഥാർത്ഥ മൂല്യത്തിലും കുറച്ച് സ്വർണം ലേലം ചെയ്തുള്ള കമ്മീഷൻ ഇടപാടുകൾ ബാങ്കുകളിൽ നടന്നിട്ടുണ്ട്. സിപിഎമ്മിന്റേതടക്കം 29.29 കോടിയുടെ സ്വത്തുക്കളാണ് ഇ.ഡി. കഴിഞ്ഞ ദിവസം കണ്ടുകെട്ടിയത്. ഇതോടെ ആകെ കണ്ടുകെട്ടിയ സ്വത്തുക്കളുടെ മൂല്യം 117.78 കോടിയായി.